اللهم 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 السلام عليكم ورحمة الله تعالى وبركاته اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم إن شاء الله إننا ملو پرينده صلاة التاج അതിമഹത്തായ സ്വലവാത്തുകളുടെ കിരീടമണിഞ്ഞ സ്വലാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന താജ് ഈ സ്വലാത്ത് ചൊല്ലി ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചാണ് ഇൻഷാല്ല ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് നമുക്കറിയാം നമ്മളൊരു അഭിബാധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെ അത് ചെയ്ത് മറ്റുള്ളവർക്കുണ്ടായ നേട്ടങ്ങൾ നമ്മൾ തിരിച്ചറിയുമ്പോൾ അല്ലെങ്കിൽ ആ നേട്ടങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കും ആ കാര്യം കൂടുതൽ ചെയ്യണം എന്നൊരു ആഗ്രഹം എന്നൊരു ഷോക്ക് നമുക്ക് കൂടുതൽ കടന്നു കയറും അതിനാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മൾ ചെയ്യുന്നവരാകും പക്ഷേ എങ്കിലും ചെയ്യുന്നതിൽ കൂടുതൽ ഇനിയും ചെയ്യണം ചെയ്യണം എന്ന ഒരു താല്പര്യം നമുക്ക് വരണം അതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇൻഷാ അള്ളാ അള്ളാഹ് അള്ളാഹു സുബഹാനഹു താരം നമുക്ക് ഒരുപാട് ഒരുപാട് സ്വലാത്തു ചൊല്ലാൻ തോഫീക്ക് നൽകട്ടെ അതിലൂടെ അള്ളാഹു നമ്മുടെ ഹൃദയ ാന്തരങ്ങളെ ശുദ്ധീകരിക്കട്ടെ ഹമീൻ യാറബ്ബുൽമീൻ ഇൻഷാല് നമുക്ക് അനുഭവത്തിലേക്ക് കടക്കാം പ്രിയരെ നമുക്കറിയാം നമ്മൾ പറഞ്ഞിരുന്നു സ്വലാത്തു താജി എന്നുള്ളത് തിരുദൂതര സാഹു അലൈഹു വസല്ല തങ്ങളെ മനാമിൽ കാണാൻ അത് നമ്മെ സഹായിക്കും തിരുദൂതര സലഹ് തങ്ങളെ മനാമിൽ കാണാൻ നമുക്ക് കൂടുതൽ സഹായം നൽകുന്ന അല്ലെങ്കിൽ നമ്മെ തിരുദൂതര സലഹ് അലൈഹു തങ്ങളെ കാണാൻ കൂടുതൽ നമ്മെ അവിടത്തേക്ക് അടുപ്പിക്കുന്ന ഒരു സ്വലാത്താണ് സ്വലാത്ത താജ് എന്നുള്ളത് ഈ സ്വലാത്തു താജ് നിത്യമാക്കിയിരുന്ന ഒരു വ്യക്തിക്കുണ്ടായ അനുഭവമാണ് പറയുന്നത് ഒരു വിദ്യാർത്ഥിയാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ സുലല്ലാഹ് വലഹി വസ്ല്ല തങ്ങളുടെ ഇഷ്ക്കിൽ ലയിക്കുന്ന അവിടുത്തെ തിരുമധുവുകൾ കേൾക്കുന്ന കുറിച്ച് പറയുന്ന പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ഒരു നല്ലൊരു കുട്ടിയായിരുന്നു ആ കുട്ടി എപ്പോഴും സൊലാത്തു താജ് പതിവാക്കിയിരുന്നു അതോടൊപ്പം ആ കുട്ടിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് തിരുദൂതർ സല്ലാഹു അലഹു വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോകണം ഹജ്ജ് ചെയ്യണം ഒമ്പ്ര ചെയ്യണം എന്നുള്ള മൂന്നാഗ്രഹങ്ങൾ ആ കുട്ടിയുടെ വലിയ സ്വപ്നങ്ങളും അതോടൊപ്പം അത് പൂർണ്ണമായും പൂവണിയണം എന്ന് ആശയുള്ള ഒരു വ്യക്തിയുമായിരുന്നു ആ വിദ്യാർത്ഥി എന്ന് പറയുന്നത് അങ്ങനെ ആ കുട്ടി പതിവ് പോലെ തൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടി എവിടെയൊക്കെ പോകുന്ന അവസരത്തിൽ ഒരു ബസ്സിലാണ് ആ കുട്ടി പോയിരുന്നത് അങ്ങനെ ആ കുട്ടി ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യവേ അറിയാതെ മയങ്ങിപ്പോയി ആ മയക്കത്തിൽ അഷ്റഫുൽ ഖൽഖ് സയ്യിദുൽ വജൂദ് അൽ മുഷുഹൂദ് ത്വാഹാ റസൂൽ സല്ലാഹു വളി വസ്ല്ല മാത്തങ്ങൾ ആ വിദ്യാർത്ഥിയുടെ മനാമിൽ വന്നു ആ കുട്ടി തിരുദൂതർ സലഹ് വലി വസ്ല്ല മാത്തങ്ങളെ കൺകുളിർക്കെ കണ്ടു ഇതാണ് ആ അനുഭവം എത്രത്തോളം മനോഹരമാണ് സ്വലാത്തിൻ്റെ മുമ്പിൽ ഇത് ചെറുതാണെങ്കിലും അഷ്റഫുൽ ഖൽഖ് ത്വാഹാ റസൂൽ സല്ലാഹു അലൈഹു വസ്ല്ല മാത്തങ്ങളെ കാണാത്തവർക്ക് ഇത് വലിയൊരത്ഭുതം തന്നെയാണ് എന്താണ് അത്രയും അത്ഭുതമാണ് സ്വലാത്തു താജ് എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഡെയിലി ആ വിദ്യാർത്ഥി സ്വലാത്തു താജ് പതിവാക്കിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത് അള്ളാഹു സുബാനഹു വാല നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും തിരുദൂദർ സുല്ലാഹു അലഹി വസ്ല്ല തങ്ങളെ മനാമിൽ കാണാൻ തോഫിയൊക്കെ നൽകട്ടെ അമീൻ യാ റബ്ബൽ ആലമീൻ തിരുദൂദർ സുല്ലാഹു അലഹി വസ്ല്ല തങ്ങളുടെ മഹിബീകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ അതിനാവശ്യമായ നമ്മുടെ ഹൃദയാാന്തരങ്ങളെ അള്ളാഹു പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കട്ടെ ഒരുപാട് സ്വലവാത്തുകൾ ആ തിരുതൂതര സുലല്ലാ വസ്ല്ലമ്മ തങ്ങളുടെ പേരിൽ ചൊല്ലാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തോഫീഖ് നൽകട്ടെ ആ ഹബീബ് സുലല്ലാഹു അലൈ വസല്ലമ്മ തങ്ങളുടെ അടുത്ത് പോയി നേരിട്ട് ഒന്ന് മനസ്സറിന് സലാം പറയാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തോഫീക്ക നൽകട്ടെ ആലമീൻ ഇൻഷാ അള്ളാഹ് ഈ പാപിയെ നിങ്ങളുടെ വിലയേറിയ ദ്വാകളിൽ ഉൾപ്പെടുത്തണം എന്ന് വസൂയത്ത് ചെയ്യുന്നു ഇൻഷാ ഇൻഷാള്ള സ്വലാത്ത് താജ് നമുക്ക് ഒരു തവണ ഒരുമിച്ച് ചൊല്ലിയിട്ട് ഇൻഷാ ഇൻഷാള്ള ഈ വീഡിയോയോടെ അവസാനിപ്പിക്കാം ബിസ്മിള്ളി റഹ്മാൻ റഹീം മുഹമ്മദിൻ വൽ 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 ബുറാഖി ആലം വൽ അലം اسمه مكتوب مرفوع مشفوع منغوش في اللوح والقلم سيد العرب والعجم اسمه مقدس معطر مطهر منور في البيت والحرم شمس الله بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الامم صاحب الجود والكرم والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وصدره المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجود سيد المرسلين خاتم النبيين شفيع المذنبين انيس الغريبين رحمه للعالمين راحه العاشقين مراد المشتاقين شمس العارفين سراد السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وصيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الصقرين أبو القاسم سيدنا محمد بن عبد الله نور من نور الله يا أيها المشتاقون بنور جمال صلوا عليه وعلى آله وأصحابه وسلموا تسليما.